രാജ്യത്തിന് തന്നെ മാതൃകയായ ജനക്ഷേമ പദ്ധതികളിലൂടെ യു ഡി എഫ് കൊണ്ടുവന്ന nilambur മോഡൽ വികസനം അട്ടിമറിച്ച് നഗരസഭയിലെ ജനവിരുദ്ധ ഭരണം മാറണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. nilambur നഗരസഭയിലെ ഇടതുമുന്നണി ഭരണസമിതിയുടെ വികസന മുരടിപ്പിനും കമ്മീഷൻ ഭരണത്തിനുമെതിരെ യു ഡി എഫ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ കുറ്റവിചാരണ യാത്ര മുമ്മുള്ളി സി എച്ച് നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം എൽ എ.
നിങ്ങൾക്ക് കണ്ണട തരാൻ, നിങ്ങളെ ചികിത്സിക്കാൻ എല്ലാത്തിനും മുന്നോട്ട് വന്നിരുന്ന ഒരു നിങ്ങളുടെ മക്കളെ, പേരമക്കളെ പഠിപ്പിക്കാൻ, മക്കളെ പഠിപ്പിക്കാൻ ഒക്കെ നിരവധി പദ്ധതികളുമായി മുന്നോട്ട് വന്നൊരു ഒരു നഗരസഭയുണ്ടായിരുന്നു. മാത്രമല്ല, അതുമാത്രമല്ല, ഇവിടെ ഈ സി എച്ച് നഗറിൽ അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും വീട് കൊടുത്ത ഒരു കാലമുണ്ടായിരുന്നു. എന്തിനേറെ, ഈ അങ്കനവാടി നമ്മുടെ ഭരണകാലത്തുണ്ടാക്കിയതാ. നിങ്ങളുടെ കുടിവെള്ള പ്രശ്നം പരിഹരിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. അന്ന് നിങ്ങൾക്ക് വൈദ്യുതിയില്ല, വൈദ്യുതി എത്തിച്ചത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്. ഈ റോഡില്ലാത്ത സമയത്ത് ഈ റോഡുണ്ടാക്കി തന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയാണ്, ഞങ്ങളാണ് ഉണ്ടാക്കി തന്നത്.
നിലമ്പൂരിന്റെ വികസന പദ്ധതികളാണ് അക്കാലത്ത് ചർച്ചയായിരുന്നതെങ്കിൽ ഇപ്പോൾ അഴിമതിയുടെയും കമ്മീഷന്റെയും കണക്കുകളാണ് പുറത്തുവരുന്നത്. ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്നവർ പോലും ഈ ഭരണം മാറണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും എം എൽ എ വ്യക്തമാക്കി. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഇഖ്ബാൽ മുണ്ടേരി മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ ക്യാപ്റ്റൻ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് അധ്യക്ഷം വഹിച്ചു. വി എ കരീം, എ ഗോപിനാഥ്, ജാഥ വൈസ് ക്യാപ്റ്റന്മാരായ കൂമഞ്ചേരി നാണിക്കുട്ടി, advocate Sherry George, coordinator M K Balakrishnan, P K Ummer, P T റൂൺസ്കർ, പൂളക്കൽ അബ്ദുട്ടി തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.